ഭക്ഷണം മിതമായി കഴിച്ച് രാത്രി ഏറെ വൈകും മുമ്പ് കൃത്യം പത്ത് മണിക്ക് മുമ്പെങ്കിലും ഉറങ്ങാൻ കിടന്നാൽ, നന്നായി സുഷുപ്തിയിലാണ്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പുലർകാലത്ത് ഉണർന്നെണീക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം അത് പറഞ്ഞറിയിക്കാനാവില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. എനിക്ക് മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ അങ്ങനെയാണ്. ഇന്നും അത്തരമൊരു സുഷുപ്തിയിലാണ്ടുള്ള ഉറക്കമായിരുന്നു. അങ്ങനെ പ്രഭാതത്തിൽ ഉണർന്നെണീറ്റ് ദിനചര്യകളൊക്കെ പൂർത്തിയാക്കി ഒരുപാട് കാര്യങ്ങളും പ്ലാനുകളും ചെയ്ത് സന്തോഷത്തോടെ ഞാൻ മുറ്റത്തേക്കിറങ്ങി. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് മഴ രാവിലെയുമൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും പ്രശ്നമല്ല, നല്ല കുളിരുമുണ്ട്. ഡിസംബറിലേക്ക് കാലാവസ്ഥ എത്തിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ചെറിയ തണുപ്പും അതിൻ്റെ കൂടെ മഴയും കൂടിയാകുമ്പോൾ കാലാവസ്ഥയെ നമ്മൾ ശരിക്കും ആസ്വദിക്കുക. അങ്ങനെ നമ്മൾ ദിനചര്യകളുടെ ഭാഗമായി തന്നെ ഇപ്പോൾ നിത്യാഭ്യാസി എന്ന് പറഞ്ഞതുപോലെ ഓരോ ദിനവും ഓരോ പരിപാടികൾ പ്ലാൻ ചെയ്ത് അത് നടപ്പാക്കുകയാണ്. ഇന്ന് നോക്കിയപ്പോൾ ഒരു മാസം മുന്നേ മുറ്റമൊക്കെ പുല്ല് പറിച്ച് വൃത്തിയാക്കിയതാണ്. പക്ഷേ മുറ്റത്ത് വീണ്ടും പുല്ല് പടർന്നു. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അതിനു പകരം ഇന്ന് എൻ്റെ റംബൂട്ടാൻ, കശുമാവ്, അതുപോലെ പഴവർഗ്ഗ ചെടികൾ പലതും നട്ടിട്ടുണ്ടല്ലോ, അവയൊക്കെ വളർന്ന് വലിയ മരമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവയുടെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന് കുറേ ദിവസമായി ഇങ്ങനെ ആലോചിക്കുന്നു. ചെടികളുടെ പുറകെ പോകുമ്പോൾ അതിന് സമയം കിട്ടാറില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് എന്നോ എവിടെയോ പോയിട്ട് വന്നപ്പോൾ കൊച്ചുമകൻ പറിച്ചു കൊണ്ടുവന്ന വെന്തിയുടെ തൈ, വെന്തി പൂക്കൾ വാരി വിതറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈ മുളച്ചു നിൽക്കുന്നു. ഏത് പൂവിൻ്റെയാണോ എന്നറിയില്ല. എന്തായാലും അത് വല്ലാത്തൊരു ഹരമായിട്ട് എനിക്ക് തോന്നി. എൻ്റെ ബാല്യകാലത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് ഈ വെന്തികളായിരുന്നു. അന്ന് വെന്തിത്തൈയൊക്കെ നട്ട് കാത്തിരുന്ന് അത് മുറ്റത്തൊക്കെ കുഴിച്ചിട്ടാൽ കാരണവന്മാർ അന്ന് സമ്മതിക്കില്ല. കാരണം കൊയ്ത്തും മെതിയുമൊക്കെ ഉള്ള മുറ്റത്ത് ചെടി നടാൻ അവർ സമ്മതിക്കുമായിരുന്നില്ല. എന്നാലും പറമ്പിൻ്റെ വെളിയിലും മൂലയിലുമൊക്കെ ഒളിച്ചും പാത്തുമൊക്കെ വെന്തി നട്ട് അത് മൊട്ടിട്ട് വിടരുമ്പോൾ ആ വെന്തിയുടെ മണവും അതിൻ്റെ ഭംഗിയുമൊക്കെ, അന്നൊക്കെ ഒരു കളറ് മാത്രമുള്ളൂ മഞ്ഞ വെന്തിപ്പൂവ്. അത് മൊട്ടിട്ട് വിടരുമ്പോഴുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. ആ ഒരു അനുഭൂതി പെട്ടെന്ന് ഈ വെന്തിത്തൈ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അതുകൊണ്ട് അവയെ പറിച്ച് ഒരിടത്ത് വെച്ചു. ഒരല്പം കഴിയുമ്പോൾ അതിനെ കൊണ്ടുപോയി ചട്ടിയിൽ പാകണം. അങ്ങനെ റംബൂട്ടാൻ്റെ ചുവട് ഞാനിങ്ങനെ വൃത്തിയാക്കുകയാണ്. റംബൂട്ടാനും നെല്ലിയും കശുമാവും അതുപോലെ ഇതൊക്കെ ഉള്ള സ്ഥലത്ത് മുൻവശത്ത് ഞാൻ നട്ടിട്ടുണ്ട്. കണ്ടോ, ഞാൻ ആ വെന്തിത്തൈ കൊണ്ടുവന്ന് ആദ്യം തന്നെ അതിനെ നട്ടു വയ്ക്കുകയാണ്. കാരണം വെയിലത്തത് വാടിക്കരിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ അത് പിടിക്കാതെ വരും.
നിങ്ങൾക്കറിയില്ല എൻ്റെ ഈ അനുഭൂതി. ആ വെന്തിത്തൈ നടുമ്പോഴുണ്ടാകുന്ന ആ ഒരു മാസ്മരികത ബാല്യകാലത്തിലേക്ക് മനസ്സ് പോവുകയാണ്. ചെറുതായിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടിലും മൂന്നിലും അഞ്ചിലുമൊക്കെ പഠിക്കുന്ന ആ കാലഘട്ടത്തിലേക്ക് നമ്മുടെ മനസ്സ് പോകുമ്പോൾ നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കി. എനിക്കിപ്പോൾ അൻപത്തിയെട്ട് വയസ്സ് പ്രായമുണ്ട്. ഞാൻ ആ ബാല്യകാലത്തിലേക്കൊന്ന് തിരികെ പോകുക എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. അത് നിങ്ങൾക്കും ആ അനുഭവവേദ്യമാകുമ്പോൾ മാത്രമാണ് അത് ആസ്വദിക്കാനാവുക. ഞാൻ അങ്ങനെ എട്ട് വെന്തിത്തൈ കിട്ടി. ഒറ്റ ചട്ടിയിൽ തന്നെ നടുകയാണ്. അവരൊക്കെ ആവശ്യമുള്ള വളവുമൊക്കെ കൊടുത്ത് നന്നായി പൂത്തുലഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതിനെ മറ്റൊരു ചട്ടിയിലേക്ക് വീണ്ടും മാറ്റി സ്ഥാപിക്കാം. അപ്പോൾ വലിയ ചട്ടിയിലേക്ക് മാറ്റാം. അങ്ങനെ അതിനെ പാകി നിർത്തി മറ്റ് ചെടികളിലെല്ലാം കൂടെ കൊണ്ടുവച്ചു. അതിനുശേഷം വീണ്ടും ഞാൻ എൻ്റെ കലാപരിപാടിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഓരോ ദിവസങ്ങളിലായി നട്ടു നനച്ച വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. എല്ലാം കാച്ചു പൂത്ത് കുലച്ചു തുടങ്ങി. ഇതാണ് എൻ്റെ റംബൂട്ടാൻ. റംബൂട്ടാൻ്റെ ചോടൊക്കെ വൃത്തിയാക്കി എല്ലാം തേങ്ങയുടെ ചിരട്ടയും അല്ല ചകിരിയുമൊക്കെ കമഴ്ത്തി വെച്ച് അതിൻ്റെ ചോടൊക്കെ ഭംഗിയാക്കി. അതിനുശേഷം തേനീച്ചപ്പെട്ടിയുടെ അടിവശവുമൊക്കെ വൃത്തിയാക്കി. ഇതാണ് എൻ്റെ നെല്ലിമരം. അതിനോട് ചേർന്ന് തന്നെ ഒരു രാജമല്ലിയും ഞാൻ നട്ടിരുന്നു. രാജമല്ലി നട്ടത് എന്തിനാന്ന് വെച്ചാൽ നിത്യേന പൂവുണ്ടാകുന്ന ഒരു ദേവവൃക്ഷമാണല്ലോ രാജമല്ലി. രാജമല്ലിയുടെ ആറ് കളർ എനിക്കുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ബ്ലോക്ക് ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ പടർന്ന് പന്തലിച്ച് എല്ലാം കാച്ചു നിൽക്കുമായിരുന്നു. പക്ഷേ ഞാൻ പോന്നതിന് ശേഷം പിന്നീടൊരിക്കൽ ചെന്നപ്പോൾ രാജമല്ലികളെല്ലാം വെട്ടി നശിപ്പിച്ച് അവിടെയെല്ലാം ടൈലിട്ട് വിരിച്ചു. അത് എന്തുമാകട്ടെ, ഞാൻ അങ്ങനെ ആ ചെടികൾ ഓരോന്നോരോന്നായി കിട്ടുന്നത് കാട് പറിച്ചപ്പോൾ അവിടെ പൊളച്ചു നിൽക്കുന്ന മുളച്ചു നിൽക്കുന്നതും ചെറിയ ചട്ടിയിലൊക്കെ മറഞ്ഞു നിന്നതുമായ ചെടികളെ ഓരോന്നിനെയായി ഇങ്ങനെ പന്നച്ചെടികളിൽ ആറ് വെറൈറ്റി പന്ന ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ മൂന്ന് വെറൈറ്റി പലയിടത്തായിട്ട് കണ്ടു. അതിനെ കിട്ടിയതിനെ കിട്ടിയതിനെ ഓരോ ചട്ടികളിലേക്ക് മാറ്റി സ്ഥാപിച്ച് വീണ്ടും വീണ്ടും പുനഃസ്ഥാപിക്കലാണ് ഇപ്പോഴത്തെ പ്രധാന ഹോബി. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരം വെറൈറ്റി ചെടികളുണ്ടായിരുന്നൊരു വീടായിരുന്നു എൻ്റെ. ഒരിടക്കാലം കൊണ്ട് മക്കളുടെ നിർബന്ധവും ഒക്കെ കൊണ്ട് ആടും കോഴിയും താറാവുകളും ചെടികളും ഒക്കെ ഉപേക്ഷിച്ച് ഒരു പ്രത്യേക രീതിയിലേക്ക് പെൻഷനായതിനു ശേഷം ഞാൻ മകൾ മകളുടെ ഷോപ്പിലേക്ക് മാനേജരായി പോയി. വണ്ടികളുടെ ഷോപ്പാണ്, രണ്ട് ഷോപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെ പോയി ഇരുന്നിരുന്നിരുന്ന് ഒന്നൊന്നര വർഷമായപ്പോഴേക്കും എനിക്ക് അമിതമായി വണ്ണം വയ്ക്കുകയും അതിൻ്റെ ചില ശാരീരിക അസ്വസ്ഥതകളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ ആ പരിപാടി ഉപേക്ഷിക്കുകയും വീണ്ടും ഈ ചെടി പരിപാലനവും ആടും കോഴിയും താറാവും ഒക്കെ വേണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് തിരിഞ്ഞ് കോഴിയും താറാവും ഒക്കെ വന്നു കഴിഞ്ഞു. ആട് ഉടനെ തന്നെ വരുമെന്ന് പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞു. പറ്റിയ ആടിനെ എനിക്ക് കിട്ടിയിട്ടില്ല. അസുഖങ്ങളില്ലാത്തതും ഒരുവിധം നല്ല അകിടുള്ള പാലുള്ള വനം നാടൻ മലബാറിയോ എന്തെങ്കിലും നല്ലൊരു ഇനം കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങാനും വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ചെയ്ത് കൂടെല്ലാം വളരെ വൃത്തിയാക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അത് വരുമ്പോൾ വരട്ടെ, അത് നിങ്ങളെ കാണിക്കുന്നതാണ്. വീഡിയോ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യും.
ഇതാണ് എൻ്റെ കശുമാവ്. ഒത്തിരി നാളായി കശുമാങ്ങച്ചാറ് കുടിച്ചിട്ട്. അതും ഒരു ബാല്യകാലത്തിൻ്റെ അനുഭവത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്ന അനുഭൂതിയാണ് ഇതും എനിക്ക് കിട്ടുന്നത്. ഓരോ വർഷവും ഇത് പൂക്കണ സമയമാകുമ്പോൾ പലയിടങ്ങളിലും കശുമാവ് പൂക്കുമ്പോൾ ഞാൻ എൻ്റെ കശുമാവിനെ വന്ന് തൊട്ട് തലോടും. ഇനി എന്താണ് പൂക്കാത്തത്? എല്ലായിടത്തും പൂത്തു. ഇതിൻ്റെ അപ്പുറത്തെ പറമ്പിൽ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. അതിൻ്റെ ചോലയുള്ളത് കൊണ്ടായിരിക്കാം ഇത് പൂക്കാത്തത് എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. എന്തായാലും ബ്ലോക്ക് നല്ല സങ്കര ഇനം വാങ്ങി വച്ച തൈയാണ്. ഇത് പൂത്ത് കായ്ക്കുന്നത് വരെ എനിക്ക് അതിനോട് കൂടുതൽ ഇഷ്ടമായിരിക്കും. കാച്ചു കഴിഞ്ഞാൽ ഇഷ്ടമില്ല എന്നല്ല, എനിക്ക് കശുമാങ്ങയും കശുമാങ്ങയണ്ടിയും അതങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ ഭംഗിയും കശുമാങ്ങയുടെ ചാറും അത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന തൊണ്ടയുടെ ഒരു കാറലും ഒരു ചമർപ്പും ഒരു മധുരവും പുളിയുമൊക്കെ ഇന്നലത്തെ പോലെ ഓർക്കുകയാണ്. ശരിക്കും വടക്കോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോഴും കശുമാങ്ങയും മറ്റും ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ സർക്കാരിൻ്റെ ഫാമുകളുണ്ട്. പക്ഷേ നമ്മളുടെ മുറ്റത്തതൊരെണ്ണം വിരിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയും സന്തോഷവും അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. റംബൂട്ടാൻ കഴിഞ്ഞു, ചോട് കഴിഞ്ഞു, ഇനി കശുമാങ്ങയാണ്. അതിന് കഴിഞ്ഞ് ചെന്തങ്ങാണ്. ചെന്തങ്ങാണ് ഈ നിൽക്കുന്നത്. ഓരോ മാസവും ഒരു കൊല വീതം വെട്ടാനുള്ള ചെന്തങ്ങ് ഉണ്ട്. മരുമകൻ വന്നാണ് പറിക്കാറ്. അപ്പോൾ പത്തും ഇരുപതും തേങ്ങയുണ്ടാകും. ന്യായമായിട്ട് മക്കളും അവർ കൊണ്ടുപോകും. രണ്ടോ മൂന്നെണ്ണം ഞങ്ങളെടുത്ത് കഴിക്കുകയും ചെയ്യും. എന്നാൽ അതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ടതില്ല. ഒന്നാമത് ഈ മതിൽക്കെട്ടിനുള്ളിൽ അങ്ങനെ കിളച്ച് നമുക്ക് ചോട് വകയാനൊന്നും പറ്റില്ലല്ലോ. എന്നാൽ ഉള്ള വേസ്റ്റും മീനിൻ്റെ വെള്ളവും മീൻ വേസ്റ്റിൻ്റെ വെള്ളവും ഒക്കെ മാറി മാറി ഓരോന്നിനും ഞാൻ മാറി മാറി ഒഴിച്ച് തൊട്ട് തലോടി ഇങ്ങനെ ഇടയ്ക്ക് കളയൊക്കെ പറിച്ച് ചകിരിയുമൊക്കെ കരിക്ക് വെട്ടുന്നതിൻ്റെ എല്ലാം പുതയിട്ട് ചോടൊക്കെ നല്ല എപ്പോഴും ഈർപ്പം നിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചാടി മൂത്ത് ചാടിയ ചെന്തങ്ങ് മുളച്ചു നിൽക്കുന്ന തൈകളാണ് ഈ നിൽക്കുന്നത്. ഇത് ആവശ്യക്കാർ വരുമ്പോൾ പറിച്ചു കൊടുത്തുവിടും. അവിടെ നിന്നാൽ ശരിയാവില്ലല്ലോ. ഇപ്പോൾ എട്ട് പത്ത് തൈ പലർക്കായിട്ട് കൊടുത്തുവിട്ടു. മൂന്നാറിൽ നിന്ന് നമ്മുടെ ലവ് ബേഴ്സിനെ കൊണ്ടുപോകാൻ വന്ന ഒരു സുഹൃത്തിന് ഞാനിത് കൊടുത്തുവിട്ടു. അദ്ദേഹം പറയുകയാണ് ചെന്തെങ്ങ് നന്നായിട്ട് ആർത്ത് വലച്ചു വരുന്നുണ്ട് എന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അങ്ങനെ ഓരോ ചെടികളെയും നട്ട് പരിപാലിച്ചും കിട്ടുന്നതിനെയൊക്കെ പുതിയ ചട്ടികൾ പാകി നിർത്തി പിന്നീട് ചട്ടിയുടെ ലഭ്യത അനുസരിച്ച് അതിനെ ചട്ടി മാറ്റി ഇങ്ങനെ നിരന്തരം എന്നോണം കണ്ടില്ലേ, ഇതൊക്കെ ഓരോന്നും ഹാങ്ങിങ് പ്ലാന്റുകളൊക്കെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. ഞാൻ പറയുന്നത് ഈ Pachappanente santhosham നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ നിത്യവും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഒരമണിക്കൂർ മിനിമം സമയമുള്ളവർ, അല്ലാത്തവർ ആഴ്ചയിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും ഇതിനു വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടും പരിസരവും അടിപൊളിയായിട്ട് സുന്ദരമായി Pachappanente സന്തോഷമെന്ന് പറഞ്ഞതുപോലെ നന്നായി കിളിർത്ത് പച്ചപ്പുണ്ടാകും.
അങ്ങനെ ഇട്ടപ്പോഴേക്കും വാഷിംഗ് മെഷീനിൽ കുറേയധികം തുണികളുണ്ടായിരുന്നു. ഇന്ന് ബെഡ്ഷീറ്റുകളും മറ്റും അലക്കേണ്ട ദിവസമായതുകൊണ്ട് ഭാര്യയ്ക്കാണെങ്കിൽ അപാ അഭൂതപൂർവമായ തിരക്കും പഠനവും പരീക്ഷയും. അവൾ അവളുടെ വഴിക്ക് പോയിട്ടില്ല. ഹാർഡ് വർക്കാണ്. എക്സാം നടന്നുകൊണ്ടിരിക്കാൻ അടുത്ത ദിവസം വച്ച് എക്സാം മാറ്റിവെച്ചു. അതിൻ്റെ ഒരു നാല് ദിവസം ഗ്യാപ്പ് കിട്ടിയതുകൊണ്ട് വീണ്ടും പഠിക്കുകയാണ്. എന്നാൽ ഈ പണികളൊക്കെ മാറി മാറി ഞാൻ തന്നെ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള എല്ലാ പണികളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് മഴക്കാറുണ്ട്. എന്നാലും ബെഡ്ഷീറ്റുകൾ വെയിലത്തുണങ്ങുന്നതാണ് എപ്പോഴും ഉചിതം. ആ മുറിക്കകത്തിട്ടാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. പക്ഷേ ബെഡ്ഷീറ്റുകൾ ഇടാൻ ഒരുപാട് സ്ഥലം വേണമല്ലോ. ഒരു മൂന്ന് നാല് ബെഡ്ഷീറ്റ് പെൻഡിങ്ങായി കിടന്നു. അപ്പോൾ അതിനെല്ലാം ഇന്ന് അലക്കി തീർത്ത് ഉണക്കി മടക്കി വയ്ക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇടയ്ക്ക് ചെടിയുടെ പരിപാലനത്തിന് ഇടയ്ക്ക് നിന്ന് വെള്ളം കുടിക്കാനായി വന്നപ്പോൾ വാഷിംഗ് മെഷീൻ അലാറം അടിച്ചപ്പോൾ എന്നാൽ അതിനെ എടുത്ത് മുകളിലിടാമെന്നുള്ള കണ്ടീഷനിൽ അതിനെ ഇട്ട് ഉണങ്ങിയതിനെ മാറ്റി സ്ഥാപിച്ച് ഉണങ്ങാത്തതിനെ വീണ്ടും വിരിച്ചിടുകയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബവും നമ്മുടെ ചുറ്റുവട്ടവും നമ്മുടെ പരിസരവും തൊടിയും പറമ്പും ഒക്കെ ഇഷ്ടപ്പെടുകയാ ആണെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് സ്വർഗം അന്വേഷിച്ച് പിന്നെ അലയേണ്ടതില്ല. ഇന്ന് ആളുകളൊക്കെ സ്വർഗം അന്വേഷിച്ച് അലയുകയാണല്ലോ. അതിനുവേണ്ടി എന്തെല്ലാം കോപ്രായങ്ങളാണ് ഓരോ മനുഷ്യർ കാട്ടിക്കൂട്ടുന്നത്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളെയും സുഖങ്ങളെയും ഒന്നും കാണാതെ മറ്റുള്ളവരെ കൊന്നു കൊല വിളിച്ചിട്ടാണെങ്കിലും എനിക്ക് സ്വർഗം നേടണമെന്നുള്ള കാഴ്ചപ്പാടിലൂടെ മനുഷ്യൻ അലയുകയാണ്. സത്യത്തിൽ എവിടെയാണ് ഈ സ്വർഗം? സ്വർഗം തേടി അലയുന്നവർ നമ്മളൊന്ന് ഓർക്കുക, നമ്മൾ സ്നേഹം കൊടുക്കുക. സ്നേഹം കൊടുക്കുമ്പോൾ നമുക്ക് സ്നേഹം യഥേഷ്ടം കിട്ടും. അതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ പ്രവൃത്തികളിൽ മാറ്റം വരുത്തുക, കുടുംബത്തോട് കൂടുതലടുക്കുക. കുടുംബത്തിലെ ചുറ്റുവട്ടങ്ങളിലും കുടുംബത്തിലും വീടിനകത്തും പുറത്തും അകത്തളങ്ങളിലും പുറത്തളങ്ങളിലുമായി നമ്മൾ ഇത്തരം കലാപരിപാടികൾ നിത്യേന എന്നോണം ചെയ്യുക. ഇതാണ് സ്വർഗരാജ്യമെന്ന് പറയുന്നത്. ഇത്രയും വലിയ സ്വർഗസുഖം അനുഭവിക്കുക എന്നുള്ളത് വേറെ എങ്ങും നമുക്ക് കിട്ടില്ല. നമ്മുടെ കുടുംബം, ആ കുടുംബത്തെ മാക്സിമം സന്തോഷിപ്പിക്കുക. ആ കുടുംബത്തിൽ ഒരാളായി ആ കുടുംബത്തെ ചേർത്ത് നിർത്തി അവരോടൊന്നിച്ച് എല്ലാത്തിലും പങ്കെടുപ്പിച്ച് ഒറ്റ മനസ്സോടെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ മുഴുകിച്ചേരുമ്പോൾ സ്വർഗരാജ്യം എന്നുള്ളത് നമ്മളെ തേടിയെത്തും. നമ്മൾ സ്വർഗത്തെ അന്വേഷിച്ച് അലയേണ്ടതില്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അങ്ങനെ നടക്കുമ്പോൾ മറ്റൊരു ചെടി കൂടി കിട്ടി. ആ ചെടിയെ കൂടി ഇങ്ങനെ കിട്ടുന്നതിനെ കിട്ടുന്നതിനെ പറമ്പ് നന്നാക്കുമ്പോൾ കണ്ടില്ലേ, ഇതൊരു വല്ലാത്ത ഇലച്ചെടിയാണ്. ഈ ഇലച്ചെടി അഭൂതപൂർവമായിട്ട് അല്ലേ കാണാറുള്ളൂ, പലയിടങ്ങളിലും ഇത് കാണാറില്ല. എന്നെ സംബന്ധിച്ച് ഇത്തരം ചെടികൾ എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്ത ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു സാർ, കാഞ്ഞിരമറ്റത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട് കാണാൻ ഞാനും ഭാര്യയും ഭാര്യ മാതാവും കൂടി ഒരിക്കൽ കാഞ്ഞിരമറ്റം ചന്ദനക്കുട മഹോത്സവത്തിന്, ആ ചന്ദനക്കുടം നടക്കുന്നത് ഈ ശബരിമലയിലെ മകരവിളക്ക് ദിവസമാണ്. അങ്ങനെ പോയപ്പോൾ ശ്രീകുമാർ സാറിൻ്റെ വീട്ടിൽ നിന്ന് തന്ന ഒരു ചെടിയുടെ മദർ പ്ലാന്റിൽ നിന്നും പൊട്ടിമുളച്ചതിൻ്റെ തൈയാണ് ഇപ്പോൾ ഞാൻ പറിച്ചു നട്ടത്. അങ്ങനെ അതിൻ്റെ വലിയ പ്ലാന്റ് നിൽപ്പുണ്ട്. എന്നാലും അതിൻ്റെ തലയ്ക്ക് മുറിച്ച് എന്നോ കളഞ്ഞതിൻ്റെ ഭാഗമായി തണ്ട് കടന്ന് മുളച്ചതിൽ നിന്നും കിട്ടിയതാണ്. അതിനെയും നട്ട് പരിപാലിച്ചു. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഒരു ഇലച്ചെടി, അത് ഹോളുള്ള ഒരു പ്രത്യേക ഭംഗിയുള്ള ചെടിയാണ്. അതിൻ്റെ തണ്ട് ഒരുപാട് വളർന്നിട്ടുണ്ട്. അവനെയും കട്ട് ചെയ്തെടുത്ത് കുറച്ച് ദിവസം ഈ ബിഗോണിയ ചട്ടികൾ കുറേ അധികം നിറച്ചപ്പോൾ മൂന്ന് ചട്ടി ബാലൻസ് ഉണ്ടായിരുന്നു. ആ ചട്ടിയിൽ കൊണ്ടുപോയി നടാമെന്നുള്ള കണ്ടീഷനിൽ അതിനെയും ഞാൻ പിക്ക് ചെയ്തെടുത്തു. ബിഗോണിയ ചട്ടിയിൽ ഇനിയും രണ്ട് മൂന്നെണ്ണം മണ്ണ് നിറച്ച് ബാക്കിയിരിപ്പുണ്ട്. കാരണം അന്ന് മണ്ണ് നിറച്ചപ്പോൾ മണ്ണ് വളവും മിക്സ് ചെയ്തത് ബാക്കി വന്നതുകൊണ്ട്, തുലാവർഷം ഉള്ളതുകൊണ്ട് മഴ പെയ്താൽ അത് കഴുകി പോകുന്നതുള്ളത് മൂന്ന് ചട്ടിയിൽ അത് നിറച്ച് വെച്ചിരുന്നു. കണ്ടില്ലേ? ആ ചട്ടിയിൽ ഒരെണ്ണത്തിൽ ആ ചെടിയെ ഞാൻ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കിട്ടുന്നതെല്ലാം ഓരോന്നതിൻ്റെ അവസരോചിതമായും അനുയോജ്യമായ സ്ഥലത്തും അവരെ നട്ട് പരിപാലിച്ചാൽ ചെടികളുടെ എണ്ണം കൂടുന്നത് നമ്മൾ അറിയുകയില്ല. അതല്ലാതെ ഒരു ദിവസം ലോറി വിളിച്ചുകൊണ്ടുപോയി ഒരുപാട് ചെട്ടിയും ചെടികളും ഒക്കെയായി വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ നിരത്തി വച്ചാൽ ഒരു മാസമോ രണ്ടു മാസമോ കൂടുമ്പോഴേക്കും അവയെല്ലാം നശിച്ചു പോകും. അതേസമയം നമ്മൾ നിത്യാഭ്യാസി ആനയെടുക്കുമെന്ന് പറഞ്ഞതുപോലെ നിരന്തരമായി ഇങ്ങനെ ഓരോ ചെടികളും പരിപാലിച്ചുകൊണ്ടേയിരുന്നാൽ, ചെടികൾ നടുമ്പോൾ എത്ര മഴയത്താണെങ്കിലും നട്ട് കഴിയുമ്പോൾ കുറച്ച് വെള്ളമൊഴിക്കണം. എന്നാലാണ് ആ മണ്ണ് സീറ്റിങ്ങായി അവർക്ക് വേരുകളിലേക്ക് പെട്ടെന്ന് ജലാംശം വലിച്ചെടുക്കാൻ കഴിയൂ. അത് നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ അതും നട്ട് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ അടുക്കള വശത്തുള്ള പടിഞ്ഞാറ്, അതായത് നമ്മുടെ കന്നിമൂല എന്നൊക്കെ പറയുന്ന മൂലയിൽ കുറേ ഹാങ്ങിങ് പ്ലാന്റുകളും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അവയൊക്കെ പൂത്തതും പൂക്കാത്തതുമൊക്കെ ഉണ്ട്. അതിൽ കള പിടിച്ചിട്ടുണ്ട്. പോണ പോക്കിൽ അതിൻ്റെ കളയും പറിച്ച് കളഞ്ഞ ഇന്ന പണിയെന്നില്ല, നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് പണിയുണ്ട്. കൃഷിക്കാരന് ചേറിൽ നിന്ന് കയറാൻ നേരമില്ല എന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മണ്ണിൽ പണിയെടുക്കുമ്പോൾ നമുക്ക് പണികൾ യഥേഷ്ടമുണ്ട്. എവിടെ നോക്കിയാലും പണിയുണ്ട്. പ്രത്യേകിച്ചൊരു ഓർഡറിൽ ചെയ്യുന്ന പണി എന്നാൽ പുതിയ പണികൾ സ്ഥാപിക്കുമ്പോഴാണ് ഓർഡർ ചെയ്യുക. അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് മഴ വന്നു. എൻ്റെ നാല് ബെഡ്ഷീറ്റ് പുറകിൽ കിടക്കുകയാണ്. ഏതാണ്ട് ഉണക്ക് പാതിയോളം കഴിഞ്ഞു. കണ്ടില്ലേ, മഴക്കാറും ഇടിയും. പെട്ടെന്നൊരു മഴ കയറി വന്നു. പക്ഷേ ഞാൻ ഓടിക്കേറി. ഞാൻ അല്പനേരം വെയിറ്റ് ചെയ്തു. പക്ഷേ മഴ പെയ്തില്ല. അത് കാറ്റ് കൊണ്ടുപോയി. അതിനുശേഷം വീണ്ടും ഞാൻ ഇറങ്ങി തിരികെ ഇറങ്ങി വന്നു. ഒരു ഗ്ലാസ് വെള്ളവുമൊക്കെ കുടിച്ചിട്ട് മുൻവശത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്പഴത്തിൻ്റെ ചുവട് കാട് കയറി നാശമായി കിടക്കുന്നു. അമ്പഴം കൊല കുത്തി കാച്ചു കിടക്കുകയാണ്. വീണ്ടും പൂക്കളും ചെറുതുമായി. അമ്പഴം ചെറുതാണെങ്കിലും ഇത് മറ്റേ കോട്ടയം അയ്യപ്പാസ് പോലെ പുറമേ നിന്ന് നോക്കുമ്പോൾ ചെറുതാണെങ്കിലും അകത്ത് നോക്കി പുറത്തോട്ട് നോക്കുമ്പോൾ വിശാലമാണെന്ന് പറഞ്ഞതുപോലെ ഈ വിശാലമായിട്ട് കായ്ക്കുകയാണ്. അപ്പോൾ ഞാൻ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, പഠനം നിർത്തിയിട്ടൊരു കാര്യം ചെയ്യുക, ഇത് സ്വല്പം റെസ്റ്റ് എടുക്ക്, ഭക്ഷണം കഴിക്കുന്ന കഴിച്ചതിന് ശേഷം നമുക്ക് ഈ അമ്പഴങ്ങ പറിച്ച് ഉപ്പിലിടണം, അല്ലെങ്കിൽ അത് ചാടിപ്പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി അമ്പഴങ്ങയാണല്ലോ, പെണ്ണാണല്ലോ, ഉപ്പിലിടുന്ന കാര്യമാണല്ലോ പറഞ്ഞത്. കൊട്ടയും കത്തിയും കത്രികയുമായി ഓടി വന്നു. അങ്ങനെ കൊല കുത്തി കായ്ച്ചു കിടക്കുന്ന അമ്പഴങ്ങയെ ഇനിയും ചാടിപ്പോകാതിരിക്കാൻ കൊട്ടയിലേക്ക് അവൾ മെല്ലെ പറിച്ചിടുകയാണ്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അതിൻ്റെ മുകൾ വശത്തും കുറേ എണ്ണം കിടപ്പുണ്ട്. ഇഷ്ടം പോലെയുണ്ട്, ചെറിയ അമ്പഴമാണെങ്കിലും. ഈ അമ്പഴങ്ങയിട്ട് ഉണക്കമീൻ ഇഷ്ടമാണെന്നവർക്ക് ഉണക്കമീനിട്ട് കറി വയ്ക്കാം, അല്ലെങ്കിൽ അമ്പഴങ്ങ തേങ്ങ അരച്ച് സാധാരണ മറ്റ് കറി വയ്ക്കും പോലെ വയ്ക്കാം. പുളിക്ക് പകരമായി അമ്പഴങ്ങ ചേർക്കാം. ഈ അമ്പഴങ്ങ കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ അങ്ങനെ ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം. തൽക്കാലം സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങളൊരു ഭരണിയിലേക്ക് തിരക്കെല്ലാം കഴിഞ്ഞപ്പോൾ അതിനെ കഴുകി ഉപ്പിലിടാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നോക്കിയപ്പോൾ സപ്പോട്ടയും ഇപ്രാവശ്യം യഥേഷ്ടം കായ്ക്കുന്നുണ്ട്. എൻ്റെ കൊച്ചുമകന് ഒരുപാട് ഇഷ്ടമാണ് ഈ സപ്പോട്ട. പക്ഷേ വാവലുകൾ മൂക്കാൻ നോക്കിയിരിക്കും. എവിടെ നിന്നോ വന്നിട്ട് എത്ര ഉള്ളിലാണെങ്കിലും വാവൽ അതിൻ്റെ ഉള്ളിൽ കയറി പറിച്ചുകൊണ്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഷെമ്മിക്കവർ ഇടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നോക്കുമ്പോഴേക്കും ഭാര്യ കൊലകളെല്ലാം ഓരോന്നായി പറിച്ച് കൊട്ടയിലേക്ക് നിറയ്ക്കുകയാണ്. ഇന്ന് അമ്പഴങ്ങ ഒരെണ്ണം കഴിച്ചാലോ എന്ന് തോന്നി. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് പ്രായമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഒരു അമ്പഴങ്ങ കടിച്ചു തിന്നാൽ പിന്നെ പല്ലിന് ഭയങ്കര പുളിപ്പാണ്, കാൽസ്യത്തിൻ്റെ ഒരു കുറവൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് അമ്പഴങ്ങ പച്ചയ്ക്ക് ഞാനിപ്പോൾ കടിച്ചു തിന്നാറില്ല. പക്ഷെ ഉപ്പിലിട്ടതിന് ശേഷം ഒന്ന് അവിഞ്ഞു കഴിയുമ്പോൾ എടുത്ത് ചമ്മന്തി അരയ്ക്കും. വിവിധ തരത്തിലുള്ള ചമ്മന്തി അരയ്ക്കാൻ എൻ്റെ ഭാര്യ മിടുക്കിയാണെന്ന് ഞാൻ ഇതിക്കു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചമ്മന്തിയുടെ കാര്യം പറഞ്ഞപ്പോൾ വായിൽ വെള്ളം ഊറുകയാണ്, പ്രത്യേകിച്ചും അമ്പഴങ്ങയുടെ കാര്യമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അമ്പഴച്ചോടും കൃതി വൃത്തിയാക്കി അങ്ങനത്തെ ഇന്നത്തെ കുറേ പരിപാടികളൊക്കെ അങ്ങനെ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മറ്റേ അമ്പഴത്തിൻ്റെ ചുവട്ടിൽ നോക്കിയപ്പോൾ അപ്പുറം ഒരു തെങ്ങും തൈ നിൽപ്പുണ്ട്. അതിന് ചുവട്ടിലും കണ്ടമാനം പുല്ലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഒരു പത്ത് പതിനെട്ട് ദിവസം മുമ്പ് പറിച്ച കാടാണ്. പക്ഷേ മഴ യഥേഷ്ടം കിട്ടുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെ കള ഇഷ്ടം പോലെ പൊങ്ങി വരുന്നത്. അതിനുശേഷം തുണിയെല്ലാം എടുക്കാനായി മുകളിൽ പോയപ്പോൾ മുന്തിരിയെ വെറുതെ ഒന്ന് പരീക്ഷിച്ചു. മുന്തിരി ഇപ്പോൾ ഇഷ്ടം പോലെ വളങ്ങളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് അവിടെ ഇവിടെയായി ഓരോന്ന് പൂക്കുന്നുണ്ട്. പക്ഷേ സമയം കഴിഞ്ഞത് കൊണ്ടായിരിക്കാം ഇനി അങ്ങനെ കാര്യമായിട്ട് പൂക്കുന്നില്ല. അന്ന് പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ കുലകളൊക്കെ അതിരി ഇതിരിയായിട്ടൊക്കെ ഉണ്ട്. നല്ല വയലറ്റ് മുന്തിരിയാണ്. ആദ്യകാലത്തൊക്കെ ഭയങ്കര പുളിയായിരുന്നു. ഇപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ പുളിപ്പ് കുറഞ്ഞു കുറഞ്ഞ് മധുരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നന്നായിട്ട് എല്ലാത്തിനെയും സംരക്ഷിക്കണം. അപ്പോൾ കൊല കുത്തി മുന്തിരി യഥേഷ്ടമുണ്ടാകുമെന്നെനിക്കറിയാം. ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. പത്തും ഇരുപതും കൊലകളൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്ന മുന്തിരിയാണ്. പക്ഷേ ഇപ്പോൾ ഇടക്കാലം കൊണ്ട് അതിൻ്റെയും വളം കുറഞ്ഞു പോയി. ഇപ്പോൾ ദിവസവും മീൻ കഴുകിയ വെള്ളവും അതുപോലെ ഇറച്ചി എന്തെങ്കിലും വാങ്ങുമ്പോൾ, ഇറച്ചിയോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞങ്ങൾ, ഞാൻ. അപ്പോൾ വല്ലപ്പോഴും വാങ്ങുമ്പോഴൊക്കെ അതിൻ്റെ വെള്ളവുമൊക്കെ കൊടുക്കാറുണ്ട്. എന്നാലും നിരാശപ്പെടുത്താറില്ല. അങ്ങിങ്ങായി മുന്തിരിയെന്ന് പറയാൻ ഇപ്രാവശ്യം കൊലകൾ ഉണ്ടാകുന്നുണ്ട്, ഇപ്പോഴും പൂക്കുന്നുണ്ട്. അതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് എല്ലാത്തിനെയും കാലം തെറ്റി മാറിയല്ലോ, കാലാവസ്ഥയും കാലം തെറ്റുകയാണല്ലോ. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണല്ലോ ഇപ്പോൾ എല്ലാ ചെടികളും പൂക്കുന്നതും കായ്ക്കുന്നതുമൊക്കെ.
അങ്ങനെ നോക്കുമ്പോൾ പേരയുടെ മുകളിൽ കാച്ചിൽ ഭാര്യ എവിടെ എന്ത് കിട്ടിയാലും എവിടെയെങ്കിലും കൊണ്ടുവന്നൊക്കെ കുഴിച്ചിടും. കാച്ചിലിൻ്റെ കഷ്ണങ്ങൾ കൊണ്ടുപോയി അതിലിതിലെയും ഒക്കെ കുഴിച്ചിട്ടിരുന്നു. അങ്ങനെ ആ കാച്ചിൽ പടർന്നു കയറി ഈ പേരമരം മൊത്തം മൂടിയിരുന്നു. ഒരു ദിവസം ഞാൻ കാച്ചിലിൻ്റെ തലയ്ക്കും വെട്ടി അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങി തണ്ടുകളൊക്കെ ചുറ്റിപ്പിടിച്ച് കിടപ്പുന്നുണ്ട്. എന്നാൽ അതിനെയൊക്കെ ഒന്ന് വലിച്ചു പറിച്ച് കളഞ്ഞാൽ പേരയ്ക്കയും യഥേഷ്ടം ഒന്ന് ഒരു പറിക്കലിന് എട്ടും പത്തും കിലോ പേരയ്ക്ക പറിച്ചു കൊണ്ടിരുന്ന പേരയാണ്. അത്രമാത്രം ടേസ്റ്റുള്ള നല്ല പേരയ്ക്ക. പേരയ്ക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ തന്നെ പേരയ്ക്ക തീറ്റ തുടങ്ങും. പിന്നെ ഭക്ഷണമൊക്കെ കുറേ കുറച്ചാണ്. വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ പേരയ്ക്കപ്പഴം പറിച്ച് തിന്നും. വാവല് തിന്നതുപോലെ മോളിൽ പോയിരുന്ന് പറിച്ച് തിന്നും, മക്കൾക്കും പറിച്ചു കൊടുക്കും. അങ്ങനത്തെ ഒരു പേരയാണ്. പുറകുവശത്തുണ്ടായിരുന്ന പേര ഒരിക്കൽ കാറ്റ് പിടിച്ച് മറിഞ്ഞു പോയി. ഇപ്രാവശ്യം കണ്ടില്ലേ, എല്ലാ കാച്ചിലിൻ്റെ തളക്കമെല്ലാം മാറ്റി കഴിഞ്ഞപ്പോൾ കൊല കുത്തി പൂക്കുകയാണ്. കാച്ചു തുടങ്ങി. ഇനി യഥേഷ്ടം എല്ലാം ഉണ്ടാകും എന്നെനിക്കറിയാം. ഞങ്ങൾ അവയെല്ലാം സ്നേഹിക്കുകയാണ്. ഇവരെല്ലാം ഞങ്ങളുടെ ഇഷ്ട സഹോദരങ്ങളെപ്പോലെയാണ് ഈ ചെടികൾ ഓരോന്നിനെയും ഞങ്ങൾ കാണുന്നത്. അതുപോലെ പനിനീർച്ചാമ്പയാണ് ആ നിൽക്കുന്നത്. കാർപോർച്ചിൻ്റെ ഷെഡിൻ്റെ മുകളിലാണ് ബോൾട്ടിട്ട പൈപ്പിൻ്റെ മുകളിൽ കൂടെ നോക്കി നോക്കിയാണ് നടക്കുന്നത്. അവിടെയും കാച്ചിൽ കയറിയായിരുന്നു. ആ വള്ളിയെല്ലാം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം ഇപ്പോൾ ആ വള്ളി എടുത്ത് കളയുകയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ എല്ലാത്തിൻ്റെയും തലക്കവും ചുവടുമൊക്കെ നന്നാക്കി ഇന്ന് പഴവർഗ്ഗങ്ങളുടെ ചെടികളെ സംരക്ഷിക്കലായിരുന്നു പ്രധാനപ്പെട്ട പണി. പിന്നെ കുറച്ച് അലക്കും. അങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ എൻ്റെ താഴ്ഭാഗവും ആ പച്ചപ്പും വലിയ ഇഷ്ടമായി തോന്നി. അത് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ക്യാമറ അങ്ങോട്ട് ചലിപ്പിക്കുന്നത്. അങ്ങനെ Pachappanente santhosham YouTube ചാനലിലെ ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് തത്സമയം എത്തുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഇഷ്ടമാണെങ്കിൽ നിങ്ങളിത് കണ്ടു കഴിഞ്ഞതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം. അതിനുശേഷം ആ കുഞ്ഞ് ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് എത്തിച്ചേരും. ആ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് തത്സമയം തന്നെ എത്തിച്ചേരുക എന്നും കൂടെ പറഞ്ഞുകൊള്ളട്ടെ. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും പ്രായമേറിയവർക്കും ഈ ചാനൽ അയച്ചു കൊടുക്കണം. കാരണം എന്നെപ്പോലെ വീട്ടിലിരിക്കുന്നവരെ സംബന്ധിച്ച് ഇത് കാണുകയാണെങ്കിൽ ഈ മനുഷ്യനിത് ചെയ്യാമെങ്കിൽ എനിക്കും ഇതാകാമല്ലോ എന്ന് വിചാരിച്ച് അവരും അത് ചെയ്യുകയാണെങ്കിൽ അവരും അത് കണ്ടതിന് ശേഷം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വിശേഷങ്ങളും മറ്റും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമ്പോൾ എനിക്കത് സന്തോഷമാകുമെന്ന് പറഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഈ ഉപ്പുമാങ്ങ അല്ലാത്ത അമ്പഴങ്ങ ഉപ്പിലിട്ടത് കൊണ്ട് ഉപ്പിലിട്ട് അവസാനിപ്പിക്കുകയാണ്. ഊണെല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കൊട്ടയിൽ നിന്നും ആ അമ്പഴങ്ങ വലിയ വട്ടകയിലേക്ക് കട്ട് ചെയ്തിട്ട് കഴുകിപ്പെറുക്കിയെടുത്ത് ഒരു പ്ലാസ്റ്റിക് ടിന്നാണ് കിട്ടിയത്. വലിയ ഭരണികളൊക്കെ ഓട്ട വന്നു പോയി. ഉപ്പിലിട്ട മാങ്ങയിടുന്ന രണ്ട് മൂന്ന് വലിയ ഭരണികളുണ്ട്. എല്ലാം കുറേ കാലങ്ങൾക്ക് ശേഷം ഓട്ട വന്നു പോയിരിക്കുകയാണ്. ഇനി മൺഭരണികളൊക്കെ വാങ്ങണം. ഇത്തരം പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇത് ഉപ്പിലിട്ടാൽ കൊള്ളില്ല എന്നറിയാം. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും പാത്രം മാറ്റും.
അങ്ങനെ ആ അമ്പഴങ്ങയും ഉപ്പിലിട്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സമയം ഏതാണ്ട് മൂന്ന് മണി കഴിഞ്ഞു. ഇത് ഊണെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരിപാടിയിലേക്ക് മാറിയത്. അന്നേരം പറഞ്ഞപ്പോൾ തന്നെ ഭാര്യ പറിച്ചു വെച്ചത് നന്നായി, കാരണം വീണ്ടും മഴയൊക്കെ വന്നു. അങ്ങനെ പാത്രമെല്ലാം കഴുകി ഭാര്യ ഉപ്പും എടുത്തുകൊണ്ടുവന്ന് പാത്രത്തിലേക്കിട്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ കാണുകയും കേൾക്കുകയും ഞങ്ങളുടെ വീഡിയോകൾ കണ്ട് ആസ്വദിച്ച് അത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ മുഴുവൻ നല്ല പ്രേക്ഷകർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും അടുത്ത വീഡിയോയിലേക്ക് എത്തുന്നതുവരേക്കും ഏവർക്കും നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.